dileep-നെ സംഘടനകളിലേക്ക് തിരിച്ചെടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചിപ്പോൾ bhagyalakshmi ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. ഇനി ഒരു സംഘടനകളുടെയും
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ നോക്കിക്കഴിഞ്ഞാലും അതിജീവിത, അതുപോലെ തന്നെ dileep, അതിജീവിതക്കൊപ്പം dileep-നൊപ്പം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊക്കെ ചില ആൾക്കാരൊക്കെ ഒരു പ്രഹസനം കാണിക്കുകയാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ അറിയാം. ഒന്നെന്ന് പറഞ്ഞാൽ അന്ധമായിട്ടുള്ള വിരോധം, അതാണ് മനസ്സിലാക്കേണ്ടത്. അന്ധമായിട്ടുള്ള ഒരാളോടുള്ള വിരോധം, അസൂയ, കുശുമ്പ്, കുന്നായ്മ, അതുപോലെ അയാൾ ചാൻസ് കൊടുക്കാത്തത്, പിന്നെ അയാൾ വില വെക്കാത്തത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ചില ആൾക്കാർക്ക് dileep-നെ കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെയാണ് ചില ആൾക്കാർ അതിജീവിതക്കൊപ്പം അല്ലെങ്കിൽ dileep-നൊപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇവിടെ നമുക്കൊരു നിയമ സംവിധാനമുണ്ട്. അതായത് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു കോടതിയുണ്ട്. അവിടെ പല കേസുകളിലും തെളിവില്ലാണ്ട് ആൾക്കാരെ വിടാറുണ്ട്. പല കേസുകളിലും തെളിവ് സഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ കൊടുക്കാറുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട വിധിയാണ് വരുന്നതെങ്കിൽ ആഹാ നല്ലത്, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത വിധിയാണ് വരുന്നതെങ്കിൽ ആഹാ ഇതങ്ങനെയാണോ, ഇത് പൈസ കൊടുത്ത് വാങ്ങിച്ചാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, dileep പൈസ കൊടുത്ത് വാങ്ങിച്ച വിധിയാണെങ്കിൽ അതുപോലെ പൈസയുള്ളവരല്ലേ ഈ പിന്നെ എല്ലാവരും? അവർക്ക് എല്ലാവർക്കും കൂടിയിട്ടൊരു പിരിവ് നടത്തിയിട്ടോ ഇല്ലെങ്കിൽ ഇവരെല്ലാവരും തന്നെ സിനിമാക്കാരാണ്. സിനിമാക്കാർക്ക് എന്ന് പറഞ്ഞാൽ നല്ല പൈസ കയ്യിലുണ്ട്, അത് ഇഷ്ടംപോലെ പൈസയും ഭൂമിയും സ്വത്തും ഉണ്ട്, അതുപോലെ അങ്ങനെയുള്ള എല്ലാ കാര്യവുമുള്ള എല്ലാവർക്കും ഉണ്ട്. അവർക്കൊക്കെ കുറച്ച് പൈസ എറിഞ്ഞിട്ട് dileep-നെ ശിക്ഷിപ്പിച്ചൂടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാം പൈസ കൊണ്ടാണ്, പൈസ കൊണ്ടാണ് നേടിയത് എന്ന് പറയുമ്പോഴേ ശരിക്കും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുകയല്ലേ ചെയ്യുന്നത്. ഇവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റമാകും. അതുകൊണ്ട് തന്നെ എന്നാണ് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം ഒരു കുഴപ്പവുമില്ല. ഇന്നലെ ഇപ്പോഴേ പലരുടെയും പ്രസംഗം കേൾക്കുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. അതായത് dileep എന്തോ ആയിക്കോട്ടെ, dileep തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ തെറ്റുകാരനല്ലെങ്കിൽ അയാളെ വെറുതെ വിടണം. അയാളെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ അയാളെ ശിക്ഷിക്കുന്നത്? അയാളെന്ന് വെറുതെ വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പീലിന് പോവുക, അല്ലാതെ വന്നിട്ട് അയാളെ ഇനിയും വീണ്ടും വീണ്ടും ഞങ്ങൾ തകർക്കും, വീണ്ടും വീണ്ടും ഞങ്ങൾ തകർക്കും, ഇതെന്താണ് വെല്ലുവിളിയാ? അല്ല, എനിക്ക് മനസ്സിലാകാത്തോണ്ട് എല്ലാവരും നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു അതിജീവിതയുണ്ട്, അതുപോലെ തന്നെ ഇയാൾക്കൊരു കുടുംബമില്ലേ, ഇയാൾക്കും ജീവിക്കേണ്ട അധികാരമില്ലേ, ഇയാൾ ഒരു ഇന്ത്യ പൗരനല്ലേ, അയാൾക്ക് ജീവിക്കാൻ അയാൾക്ക് ഭാര്യയും മക്കളും ഇല്ലേ, അയാൾക്ക് പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളില്ലേ, അപ്പൊ അവർക്കൊക്കെ ബാധിക്കുന്നില്ലേ? ഇതൊന്നും മനസ്സിലാക്കാതെ ഭയങ്കരമായിട്ടങ്ങ് പ്രസംഗ. ഇവിടെ ഇതിനു മുമ്പൊക്കെ ഇതിലോ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയ കേസാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെയുള്ള പല കേസുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരെയും വിട്ടപ്പോഴേ ഈ രോഷപ്രകടനോ അല്ലെങ്കിൽ വേറെ ഒന്നും കാണുന്നില്ലല്ലോ. dileep-ന്റെ അടുക്ക മാത്രം വരുമ്പോഴെന്താ ഇങ്ങനെ വരുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയയാണ്. അപ്പൊ അസൂയയുള്ള ഒരു bhagyalakshmi എന്ന് പറയുന്ന ഒരു ഡബിങ് ആർട്ടിസ്റ്റ് ഉണ്ട്. അവർക്ക് നല്ല വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമലീല എന്ന് പറയുന്ന ഒരു സിനിമ dileep ഇന്റെ ഇറങ്ങിയപ്പോൾ ഇതാരും കാണരുത്, ഞാൻ കാണില്ല എന്നൊക്കെ പറഞ്ഞ് ക്യാമ്പയിൻ നടത്തിയപ്പോൾ ഒരാൾ പോലും അവരുടെ കൂടെ ഉണ്ടായിട്ടില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അവർ വിചാരിക്കുന്നത് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്ന അവർ പറയുന്നത്. പക്ഷെ ഒരു കാര്യം, ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എത്ര പേർക്ക് ഇവിടെ നീതി കിട്ടിയിട്ടുണ്ട്? എത്ര പേര് ആ ഹേമ കമ്മിറ്റിയുടെ ആ ഇതിന് പ്രതികരിച്ച് അത് മുന്നോട്ടായി നീങ്ങിയിട്ടുണ്ട്? അതിന്റെ പകുതി റിപ്പോർട്ട് ഇപ്പോഴും വന്നില്ല എന്നാണ് പറയുന്നത്. മുഴുവൻ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. എന്തുകൊണ്ട് അതിനെ പറ്റിയിട്ടൊന്നും പിന്നെ വാദിക്കാതെ ഇതിനെ പറ്റിയിട്ട് മാത്രം പറഞ്ഞിട്ട് ഇപ്പോഴേ dileep ഇനെ തിരിച്ചു കൊണ്ടുവന്നാൽ ഞാൻ രാജിവെക്കുമെന്നാണ് ഇവർ പറയുന്നത്. അതെന്താ dileep ഇന് തിരിച്ചു വന്നൂടെ? dileep ഇന് തിരിച്ചു വരാം, dileep ഇനെ തിരിച്ചെടുക്കണം, എല്ലാ സംഘടനയിലും dileep ഇനെ തിരിച്ചെടുക്കണം. dileep വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ നല്ല മാറ്റം മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. dileep ഇന്റെ ഒരു സിനിമാ സെറ്റിലും കഞ്ചാവും മയക്കുമരുന്നോ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വളരെയധികം നല്ല രീതിയിലാണ് എല്ലാ സിനിമാ സെറ്റും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ bhagyalakshmi മാഡം പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അതിജീവിതയുടെ കേസിന് സർക്കാർ അപ്പീൽ പോകുന്നത് സർക്കാരിന് വേറെ പണിയില്ലാത്തത് കൊണ്ടാണ് എന്ന്. സാറേ, ഇത് തന്നെയാണ് സാറേ സർക്കാർ ചെയ്യേണ്ടത്. ഒരു അതിജീവിതയ്ക്കൊപ്പം പോവുക എന്നുള്ളത് ഒരു സർക്കാരിന്റെ
bhagyalakshmiക്ക് അത് പറയാനുള്ള അവകാശമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ bhagyalakshmiക്ക് ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ പെൻഷൻ പറ്റിയിട്ട് ഇനി വീട്ടിൽ എന്താ പറയേണ്ടത്, കുറച്ചു കാലം റെസ്റ്റ് എടുക്കുക. എല്ലാവരും ചെയ്യുന്ന കാര്യം, 10-60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ജോലി ചെയ്യാതെ എല്ലാവരും റെസ്റ്റ് എടുക്കലാണ്. അതായത് dileep ഇനെ അങ്ങ് കയറ്റിയത്, ഇതിൻ്റെ അകത്ത് കയറ്റിയത് കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് dileep ഇനൊരു കോടതി വിധി വന്നിട്ട് പോലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് അംഗീകരിക്കാൻ കഴിയാത്തത്? പല കേസുകളിലും നിങ്ങൾ ഇത് കോടതി വിധിയാണ്, ഇത് അംഗീകരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതെന്താ, എല്ലാവർക്കും ഒരേ നിയമം തന്നെയല്ലേ? ഇവിടെ എന്തെങ്കിലും വ്യത്യാസമുണ്ട്? ഇവിടെ bhagyalakshmi പറയുന്നത് dileep ഇനെ ശിക്ഷിക്കണം, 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 തെളിവുണ്ടെങ്കിൽ കൊണ്ട് കൊടുക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല എന്താ പറയുക, പൈസ വാരി എറിഞ്ഞോ? dileep പൈസ വാരി എറിഞ്ഞിട്ടാന്ന് പറഞ്ഞാൽ എല്ലാവരും പൈസ വാരി എറിയാലോ, പൈസ എല്ലാവരുടെ കയ്യിലും ഇല്ലേ? അല്ല, പൈസ ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല. സിനിമാ താരങ്ങളായ bhagyalakshmi ആയാലും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയുള്ള ടീം തന്നെയാണ്. അല്ലാതെ അത്താഴ പ്രശ്നക്കാരൊന്നും അല്ല. ഇവരൊക്കെ നല്ല എന്താ പറയുക അഭിനയിച്ചിട്ടും ഡബിങ് ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സമ്പാദിച്ചവർ തന്നെയാണ്. എന്തുകൊണ്ടാണ് കുറച്ച് പൈസ അങ്ങോട്ട് എറിഞ്ഞൂടെ? എന്നാ ശരി, എന്നാലും ഞങ്ങളും എറിയാൻ തുടങ്ങുന്നു. അങ്ങനെ രണ്ടുപേരും എറി, പൈസ വാരി എറിയണം, അതാ വേണ്ടത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് വാങ്ങിച്ചു കൊടുക്കല്ലേ വേണ്ടത്? ഇവിടെ പൊതുജനങ്ങളെന്ന കഴുതകളാക്കുക എന്നിവരെല്ലാവരും കൂടിയിട്ട്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇനി വേറെ ഇന്നലത്തെ വിധിയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ അവിടെ ഒരു പിന്നെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് പറയുന്ന നമുക്കൊന്ന് കേട്ടിട്ട് വരെ.
പക്ഷെ നാളെ എന്റെ മകൾക്ക് ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏത് നീതിപീഠത്തെ സമീപിക്കും? എവിടെ സമീപിക്കും? പൈസ കൊടുത്തുള്ള നീതി എനിക്ക് വേണ്ട. എനിക്ക് എവിടെ സംഭവങ്ങൾ കാണിച്ചുകൊണ്ട് കോടതിയെ തെളിയിച്ചുകൊണ്ടുള്ള നീതി മാത്രമാണ് എനിക്ക് വേണ്ടത്. അതിന്നിവിടെ തോറ്റിരിക്കുന്നു. എനിക്ക് വളരെയധികം വിഷമമുണ്ട്, വളരെയധികം വിഷമമുണ്ട്. പണത്തിനും ലോബികൾക്കും അപ്പുറത്ത് നിന്ന് നീതിപീഠം ജനാധിപത്യത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
ഒരു വക്കീലാണിത് പറയുന്നത്. അതായത് പണം കൊടുത്ത് വാങ്ങിക്കുന്ന നീതി എനക്ക് വേണ്ട, പണം കൊടുത്ത വേണ്ട. എനിക്ക് മനസ്സിലാകുന്നില്ല ഇത് എവിടെ പണം കൊടുത്തു, എന്ത് കൊടുത്തു, എങ്ങനെ കൊടുത്തു, അതാണ് എനിക്കറിയേണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം വക്കീൽ ഫീസ് കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവരാരും മോശക്കാരൊന്നുമല്ല. അതായത് ഇവരെല്ലാം നല്ല രീതിയിൽ ഒരു പ്രതിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരൊക്കെ നല്ല രീതിയിൽ പൈസ വാങ്ങിക്കും. പിന്നെ ഇവിടെ കടന്നിട്ട് ഈ മേഡം ഇങ്ങനെ പറയുന്നത് നീതികേട്. ഇവര് വക്കീലാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവർക്കെന്താ കോടതിന് വിശ്വാസമില്ലേ? അതെന്താ ഇവര് പറയുന്ന കേസുകൾ ഇപ്പൊ ജനങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം ഇവർ പറയുന്നത് എന്താ വെച്ചാൽ dileep-നെ ശിക്ഷിക്കണമായിരുന്നു. അയാളെ തെളിവുണ്ടെങ്കിൽ ശിക്ഷിക്കും. ഞാൻ പറഞ്ഞില്ല, നമ്മളെ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പ്രകാരമല്ലേ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ആൾക്കാർക്ക് അവന് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അയാളുടെ വളർച്ച ഇഷ്ടമല്ല, അയാളുടെ അഹങ്കാരം ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവൻ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതാരെങ്കിലും കണ്ടവരുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതാരെങ്കിലും കണ്ടവരുണ്ടോ? ഇതിപ്പോ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി തെറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത കോടതിയിൽ പോകാം. ആ കോടതി കഴിഞ്ഞാൽ അടുത്ത കോടതിയുണ്ട്. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു എന്താ പറയുക, dileep എന്ന് പറയുന്ന ഒരാളെ ഇത്രയും നാളും വേട്ടയാടിയത് പോരാ, ഇനിയും ഇനിയും വേട്ടയാടിക്കൊണ്ടിരിക്കണം എന്നാണ് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരവസ്ഥയാണിത്? ഒരു മനുഷ്യനെ കോടതി പോലും വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്താ? അയാൾ എന്താ പിന്നെ ചെയ്യേണ്ടത്? ഒരു കാര്യം ചെയ്യാറുണ്ട്, നിങ്ങൾ എല്ലാവരും എന്തെങ്കിലും ചെയ്യാ മനുഷ്യനാ, അതാ വേണ്ടത്. നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ആ മനുഷ്യൻ എന്നാ വേണ്ടത് ചേച്ചി? അല്ലാതെ നിങ്ങൾ എന്ത് വർത്തമാനാ പറയുന്നത്? അയാൾ ഒരു മനുഷ്യനല്ലേ? അയാൾ ആണായി പറന്നു പോയി എന്ന് വിചാരിച്ചിട്ട് അയാളെന്താ മനസാക്ഷി ഇല്ലാത്തവനോ, അല്ലെങ്കിൽ അയാൾ മനുഷ്യനോ, അയാൾക്കൊരു മനസ്സോ അയാൾക്ക് കുടുംബം എല്ലാം ഇല്ലല്ലേ? ഇങ്ങനെ വേട്ടയാടേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും പ്രസംഗിക്കുന്ന എൻ്റെ മകൾക്ക് എന്റെ മകൾക്ക് എന്താ എന്നാ പിന്നെ ഒരു കാര്യം വാദിച്ച് ജയിക്കൂല വേണ്ടത്. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ആരെ അവൻ അവൻ ഇവൻ അവൻ ചൂണ്ടിക്കാണിക്കുന്ന തെളിവ് വെച്ചിട്ടൊന്നും ഒരിക്കലും നമ്മുടെ നീതിപീഠം ഒരു ഇത് ചെയ്യില്ല. അതായത് കൃത്യമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഇതൊക്കെയുണ്ട്. ഇതൊക്കെ അറിയണമെങ്കിൽ ഇത് ഈസിയാണ്. ഇത് ഒരുപാട് ആൾക്കാർ പറയുന്നത് കേൾക്കുന്നില്ലേ? ഇത് എന്തോ ഭയങ്കരമായിട്ട് പ്രസംഗിക്കുമ്പോഴൊരു കാര്യം ആലോചിക്കേണ്ടത്, ആ മനുഷ്യൻ ഇത്രയും കാലം അനുഭവിച്ചില്ലേ, ഇപ്പോഴും വെറുതെ വിട്ടു. എല്ലാവരും പിന്നെ പറയുന്നത് എന്താ അറിയാ, ഈ മനുഷ്യൻ ഇന്നലെ അറിഞ്ഞിന് വെറുതെ വിടും, മിഞ്ഞാന്നെ അറിഞ്ഞിന് വെറുതെ വിടും. എന്തൊരു വിരോധാഭാസമാണ്, എന്ത് പോഴത്തരമാണ് ഇവരൊക്കെ പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് എന്താ പറയാ, ഇവിടെ ഈലും ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ ഇതുപോലെയുള്ള എത്ര എത്ര എണ്ണം. എന്നിട്ട് ഇവിടെ നമ്മൾ പുറത്ത് വന്നിട്ട് ഇങ്ങനെ കരഞ്ഞു നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്യുക തന്നെയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ആരുടെയും കുത്തകയൊന്നും അല്ലാന്നേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും നമുക്ക് നമ്മുടെ സുരേഷ് ഗോപി പറയുന്നതും കൂടെ എന്നാന്ന് നോക്കിയിട്ട് വരാം.
കോടതി തീരുമാനിക്കട്ടെ, ആയിട്ടില്ലല്ലോ.
അല്ല, തീരുമാനിച്ചു കഴിഞ്ഞു.
ഇല്ല,
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന്
ഫുൾ ഫൈനൽ വിധി വന്നിട്ടില്ലല്ലോ.
ഫൈനൽ വിധി വന്നോ?
ഫൈനൽ വിധി വന്നിട്ടില്ല. വിധി പ്രഖ്യാപനം വരുന്നതിന് ഇനിയും നമ്മൾ 2 ദിവസം 12-ാം തീയതി വരെ കാത്തിരിക്കണം. അതെന്ത് തന്നെ ആയാലും നമ്മളത് അംഗീകരിക്കുന്ന ഒരു സമൂഹമല്ലേ? ഇല്ലെങ്കിൽ പിന്നെ
അതാണ് സുരേഷ് ഗോപി പറഞ്ഞ അതാണ്. അയാളെ ട്രോളാൻ ആളുണ്ടായിരിക്കും, അയാളെ കാര്യത്തിന് ആളുണ്ടായിരിക്കും. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കെല്ലാവർക്കും അറിയാം, അതായത് സിനിമാ ഫീൽഡിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം അവിടെ എന്തൊക്കെ ഇത് നടക്കുന്നുണ്ട്. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ ഇവിടെ കൃത്യമായിട്ട് ചർച്ചയ്ക്കെടുത്ത് എത്ര പേര് ഇവിടെ അതിനെതിരെ സംഭവം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അതിജീവിതക്കൊപ്പം എന്ന് എല്ലാവരും പറയുമ്പോഴും കൃത്യമായിട്ട് അതിജീവിതയുടെ കൂടെ നിന്ന് ആരെങ്കിലും ഉണ്ടോ? അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സന്ദർഭത്തിൽ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ജീവിക്കണമെന്ന് കരുതിയിട്ട് പിന്നെ ചാൻസ് ഇല്ലാതാകുമ്പോൾ അതൊക്കെ dileep ഇന്റെ തലയിൽ കൊണ്ടുവരുന്ന കുറേ ആൾക്കാരുണ്ട്. ചാൻസും ഇല്ല, ഒരു സിനിമ വിജയിക്കുന്നുമില്ല, അവരെ ആയിരിക്കും വേണ്ട. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, പുതിയ പുതിയ ആൾക്കാർ വരുമ്പോഴെന്ന് പറഞ്ഞാൽ പഴയ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വഴിമാറി കൊടുക്കേണ്ടി വരും. അതുപോലെയുള്ള സംഭവങ്ങൾ മാത്രമേ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ dileep എല്ലാവരുടെയും പുറകെ നടന്ന് അവന് ചാൻസ് കൊടുക്കണ്ട ഇവന് ചാൻസ് കൊടുക്കണ്ട എന്നൊന്നും ആരോടും പറയുന്ന എനിക്ക് തോന്നുന്നില്ല. ഇത്രയും വർഷകാലം ആ കുടുംബവും കാര്യങ്ങളൊക്കെ അനുഭവിച്ച് ശരിയാണ്, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കട്ടെ, ശിക്ഷിക്കുക തന്നെ വേണം. ഞാൻ ഇപ്പോഴും പറയുന്നത്, നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ എല്ലാവരും ഇപ്പൊ എല്ലാവർക്കും ഭയമാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലുണ്ട് ആ dileep അയാൾ പിന്നെ തെറ്റുകാരൻ അല്ലെങ്കിൽ പുറത്തു പറ്റാ. പക്ഷെ ഇതാർക്കും തുറന്നു പറയാൻ കഴിയില്ല. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് പല ആൾക്കാരെന്ന് പറഞ്ഞ് ഇത് തുറന്നു പറയാൻ കഴിയാതെ പൂഴ്ത്തി വെക്കുന്ന ഒരു നിലപാടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൃത്യമായിട്ടും ഇത് ഒരു എന്താ പറയണ്ടേ, ഇത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് നല്ലത് ഇനി മേൽക്കോടതിയിൽ പോയിക്കോ, അതിലേ വേണ്ടത്. നന്ദി, നമസ്കാരം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തിക്കോ. Bye bye.